വാർത്തകളിലേക്ക് തിരികെ എത്തുന്നു. മറ്റു ചില പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോയിട്ട് ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ചരക്ക് കപ്പലിന്റെ വാർത്തയിലേക്ക് തിരികെ എത്താം. എറണാകുളം വടക്കൻ പറവൂരിൽ വീടിന് തീപിടിച്ചു. വീടിന്റെ മുകൾ നിലയിലാണ് തീപിടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമം തുടരുകയാണ്. മലപ്പുറം വഴിക്കടവ് മൃഗവേട്ടയ്ക്കായി കെണിവച്ചതിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ചതിൽ ഗൂഢാലോചന ആരോപിച്ച വനമന്ത്രി AK ശശീന്ദ്രന്റെ പ്രസ്താവനയിൽ മുഖ്യമന്ത്രി അതൃപ്തി പ്രകടിപ്പിച്ചു. വനമന്ത്രി AK ശശീന്ദ്രനെ ഫോണിൽ വിളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ അതൃപ്തി അറിയിച്ചു. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മന്ത്രി മുന്നണിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് എന്നും അത്തരമൊരു പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. എന്നാൽ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന.